ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരു മാവിൻ തൈ നട്ടു കൊടുക്കുന്നതാണ്. ഇതാ ഞാനൊരു മാവിൻ്റെ തൈ വെച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ പോട്ടിലാണ്. നമ്മുടെ തൈ വളർന്ന് ഇത്രയായിട്ടുണ്ട്. തൈയല്ല ഞാൻ വെച്ച് കൊടുത്തത്, ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മാമ്പഴത്തിൻ്റെ വിത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് മുളച്ച് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ മുളച്ച് വന്നപ്പോൾ ഞാനിത് ഈ പോട്ടിലേക്ക് ഒന്ന് നട്ടു കൊടുത്തതാണ്. ഏതായാലും ഇതൊരു ചെറിയ പോട്ടാണ്. ഈ പോട്ടിൽ നമ്മുടെ ഈ മാവ് വളരുകയില്ല. അപ്പം നമുക്ക് ഇതിനെ മണ്ണിലേക്ക് മാറ്റി നടാൻ പോവുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മളിത് അവിടെ മാവ് നടാനായിട്ട് കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി കുഴിയിലേക്ക് വളമൊക്കെ കൊടുത്ത് നമുക്ക് നമ്മുടെ മാവിൻ തൈ അങ്ങോട്ട് നട്ടു കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്ക് വളം കൊടുക്കാം. വളം ഞാൻ എൻ്റെ കയ്യിലുള്ള വളമാണ് കൊടുക്കുന്നത്. വളം എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ചാണകപ്പൊടിയുണ്ട്, കോഴിവളമുണ്ട് കുറച്ച്, പിന്നെ കുറച്ച് എല്ലുപൊടിയുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മാവിൻ തൈയെ നമുക്ക് അങ്ങോട്ട് നട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് മുമ്പ് ഇവിടെ ഒരു മാവുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ വർഷമായിട്ട് അത് വെട്ടിക്കളഞ്ഞിപ്പം നമുക്ക് മാവില്ല. അപ്പം എൻ്റെ ചെറിയ മോന് നമ്മുടെ വീട്ടിലൊരു മാവിൻ തൈയും കൂടെ നടണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആളിപ്പോൾ ഉറക്കമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വീഡിയോയ്ക്ക് വന്നേനേമായിരുന്നു. അവൻ ജനിച്ചപ്പോൾ മുതലേ നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്നതുകൊണ്ട് കുഞ്ഞിനാണ് നമ്മുടെ വീട്ടിലില്ലാത്ത ഓരോ പ്ലാന്റ്സും വെച്ച് പിടിപ്പിക്കണം, ഓരോ പച്ചക്കറി തൈകൾ നടണമെന്നുള്ളത്. അപ്പം ഞാനതുകൊണ്ട് നമ്മുടെ ഈ മാവിനെ ഇങ്ങോട്ട് നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ പോട്ടിൽ നിന്നിത് ഇളക്കി വെച്ചിരിക്കുന്നതാണേ. കണ്ടോ, ഇങ്ങനെ ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി വളം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങ് നട്ടു കൊടുക്കാം. അപ്പോൾ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ ചെടിയൊക്കെ വളർന്ന് കയറുകയും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഇതിൻ്റെ മണ്ണൊന്നും കളയുന്നില്ല. നമുക്കിതുപോലെ തന്നെ അങ്ങ് അതിൻ്റെ വേരൊക്കെ ഉണ്ട് കണ്ടോ, വേരൊക്കെ പോയേക്കുന്നുണ്ടോ. നമുക്കിതുപോലെ ഇറക്കി അങ്ങ് വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് നന്നായിട്ട് നമുക്ക് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കണം.
നമുക്കൊരു മാവിൻ്റെ കുറവുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. നമുക്കതും കൂടെ അങ്ങ് നട്ടു കൊടുത്തേക്കാം. വേറൊരു മാവും കൂടെ എനിക്കുണ്ട്. അത് ഞാൻ ബക്കറ്റിലാണ് നട്ടു വെച്ചിരിക്കുന്നത്. അത് ഈ വർഷവും പൂവിട്ടിരുന്നു, പക്ഷേ നമുക്ക് കായൊന്നും പിടിച്ചില്ല. കഴിഞ്ഞ വർഷവും പൂത്തിരുന്നു. ഞാൻ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളതാണ്, പക്ഷേ നമുക്ക് പൂ കായായിട്ട് മാറിയില്ല. പൂ വന്നപ്പോഴത്തേക്ക് മഴയൊക്കെ വന്ന് നമ്മുടെ മാവിൻ്റെ പൂവെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി. നമുക്ക് നമ്മുടെ മാവിൻ തൈ കുറച്ചിട്ടുണ്ട്. നമുക്ക് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കും. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മാവിൻ തൈ ചെറുതിലെ പൂക്കുമോന്നൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാവിൻ്റെ വളർച്ചയും മാവ് പൂവിടുകയൊക്കെ ചെയ്യുമ്പോൾ ഓരോ വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.